ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഓണത്തിൻ്റെ ക്ലീനിങ് നാലാമത്തെ ദിവസമാണ്. അപ്പം ഞാൻ ഡൈനിങ് ഹോളാണ് വൃത്തിയാക്കണത്. അപ്പം അങ്ങനെ ആദ്യം തന്നെ ജനലുകളാണ് തുടയ്ക്കണത്. അപ്പം ജനലുകളൊക്കെ തുറന്നിട്ടതിന് ശേഷം ഞാൻ വേഗം ജനലുകളൊക്കെ തുടയ്ക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കമ്പി തുടയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടില്ല. അപ്പം അങ്ങ് വേഗം ഞാൻ തുടയ്ക്കുകയാണ്. അപ്പോഴേക്കും ബിജാഷേട്ടൻ വന്നിട്ട് എനിക്ക് പൊടി മാറാലിയൊക്കെ തട്ടി തന്നു. അപ്പം ബിഗ് ബോസ് തുടങ്ങാറായിട്ടുണ്ട്. അപ്പം അച്ഛനും മോൾക്കത് കാണണം. വാവച്ചി പിന്നെ ഇപ്പം രണ്ട് ദിവസമായിട്ട് വലിയ സഹായത്തിനൊന്നും വരുന്നില്ല. ആൾക്കെന്തോ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തീരെ വയ്യ. അപ്പം ആൾ വയ്യാന്ന് പറഞ്ഞിട്ട് കിടക്കും. പിന്നെ ഇപ്പം പരീക്ഷയൊക്കെ കഴിഞ്ഞു. അപ്പം ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം നാളെ സെലിബ്രേഷനാണ്. അപ്പം അതിന് പോകാനുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോഴേക്കും ബിജാഷേട്ടൻ എനിക്ക് പൊടി മാറാലിയൊക്കെ തട്ടി തന്നപ്പോൾ ഷോക്കേസൊക്കെ നന്നായിട്ട് തുടച്ചതിന് ശേഷം അതിൽ കുറച്ച് നല്ലോണം ചില്ല് പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പം നമ്മൾ വല്ല വിരുന്നുകാർ വരുമ്പോഴോ അല്ലെങ്കിൽ വല്ല വിശേഷ ദിവസങ്ങളിലാണ് ഇതിൽ കറിയും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പം അതൊക്കെ കഴുകി തുടച്ച് വെച്ച് ഒക്കെ ഇതാക്കിയിട്ട് ഞാൻ അതൊക്കെ ഷോക്കേസിൽ വെച്ചു. അപ്പം അങ്ങനെ ഒരു വെറുതെ ഒരു ഭംഗിക്ക്. പിന്നെ അതുമ്പോൾ ഗ്ലാസ്സൊന്നും ഇടാത്ത കാരണം നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം എനിക്ക് ഊണുമേശയും ഊണുമേശയുടെ കസാരയൊക്കെ തുടയ്ക്കണം. അപ്പം ഞാൻ ചുമരുമ്മലത്തെയും പിന്നെ അതിൻ്റെ സൈഡിലത്തെ പൊടികളൊക്കെ ഞാൻ തന്നെ അടിച്ചെടുത്തു. അതിന് ശേഷം വാഷ് ബേസിനും പിന്നെ അതിൻ്റെ മുകളിലൊരു ഗ്ലാസ് കണ്ണാടി ഉണ്ട്, അതൊക്കെ ഞാൻ നന്നായിട്ട് സോപ്പിട്ട് കഴുകി നന്നായി തുടച്ച് വൃത്തിയാക്കി. അതും കഴിഞ്ഞിട്ട് പിന്നെ ഊണുമേശയുടെ കസാരയാണ് ഞാൻ തുടച്ചെടുക്കണത്. അപ്പം ഇത് വീട് പണി കഴിഞ്ഞിട്ട് കുറ്റൂശയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്ന് വാങ്ങിച്ച് തന്നതാണ്. പക്ഷെ ഞങ്ങളിതുമ്മ തീരെ ഇരുന്ന് ഭക്ഷണമൊന്നും കഴിക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും തിരക്ക് പിടിച്ചിട്ടുള്ള സമയമല്ലേ വൈകുന്നേരം. പിന്നെ എല്ലാവരും ഒരുമിച്ച് താഴ്ത്തിയിരുന്ന് കഴിക്കും. ഇതുമ്മ ആരും ഇരിക്കാറൊന്നുമില്ല. അപ്പം അത് കാരണം നല്ലോണം പൊടി മാറാലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഓരോ പാളികളും ഞാൻ നന്നായിട്ട് ഉണങ്ങിയ തുണി കൊണ്ടാണ് തുടച്ചത്. നനഞ്ഞ തുണി കൊണ്ടൊന്നല്ല, നനഞ്ഞ തുണി കൊണ്ട് തുടയ്ക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ തന്നെ പൂപ്പലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നന്നായിട്ട് ഇതുപോലെ സ്പീഡിലൊന്നല്ല ഞാൻ ചെയ്യണത്, സ്പീഡിലിട്ടു എന്ന് മാത്രം നല്ല സ്ലോ ആയിട്ട് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുത്തു. എന്താണെന്ന് വെച്ചാൽ നല്ലോണം പൊടി മാറാലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ പിന്നെ അച്ഛനും മോളും എനിക്ക് മേശയൊക്കെ മാറ്റിയിട്ടു. പിന്നെ കുറച്ച് പൊടിയൊക്കെ തുടച്ചതിന് ശേഷം വിജയചേട്ടൻ പിന്നെ അവിടെ പോയിരുന്ന് ബിഗ് ബോസൊക്കെ കണ്ടു. എനിക്ക് അതിനോടൊന്നും അത്ര വലിയ ഇഷ്ടമില്ല. പിന്നെ എനിക്ക് നേരമില്ല കാണാനായിട്ട്. പിന്നെ എനിക്ക് അത്ര ടി വി ഒന്നും കാണാൻ ഇഷ്ടമില്ല. എനിക്ക് നേരം ഉണ്ടെങ്കിൽ ഞാൻ ഫോണിൽ നോക്കിയിരിക്കും, അതാ ഞാൻ ചെയ്യാറ്. അപ്പം അങ്ങനെ അതൊക്കെ നന്നായിട്ട് തുടച്ചതിന് ശേഷം ഇനി എനിക്ക് അത്യാവശ്യം അവിടെ അടിക്കാനും ഓരോ ഭാഗങ്ങളാണ് ഞാൻ ചെയ്യണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിച്ച് പറഞ്ഞല്ലോ ചെയ്യാനായിട്ട് വയ്യ. പിന്നെ ഒരു ദിവസം ഒന്നും അതിന് മെനക്കെട്ടിട്ട് ഞാൻ നിൽക്കണമില്ല. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കസാരയും മേശയൊക്കെ അങ്ങോട്ട് നീക്കിയിട്ടതിന് ശേഷം ബിജാഷേട്ടൻ എനിക്ക് അതിൻ്റെ ഗ്ലാസ്സുകളൊക്കെ നന്നായി തുടച്ച് തന്നു. അപ്പം അങ്ങനെ ഞാൻ അതിൻ്റെ അടിയൊക്കെ നന്നായിട്ട് അടിച്ചെടുത്ത് വൃത്തിയായിട്ട് അടിച്ചെടുത്തു. അതിന് ശേഷം ഞാൻ വാഷ് ബേസിൻ്റെ അടിയിൽ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തുടച്ചതിന് ശേഷം പഴയ ചവിട്ടി തന്നെ ഇട്ടത്. ഇനി ഓണായിട്ട് നല്ല ചവിട്ടിയൊക്കെ ഇടണം, അതൊക്കെ പഴയ ചവിട്ടികളൊക്കെ കഴുകണം. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ഇതുപോലെയാണ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നല്ല ഭംഗിയായി വൃത്തിയായിട്ടുണ്ട്. അപ്പം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ പറയണം. നല്ല ക്ലീനായിട്ട് ഒക്കെ ചെയ്തു. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞ് പിന്നെയും പൊടി മാറാലൊക്കെ വരും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നിലമൊന്നും ക്ലീൻ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം.